വ്യാജ സത്യവാങ്മൂലം സമർപ്പിച്ചു എന്ന ആരോപണത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ തുടങ്ങി. രാജീവ് ചന്ദ്രശേഖരൻ സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്നും യഥാർത്ഥ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചു എന്നുമുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേക നികുതി ബോർഡിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകുകയും ചെയ്തു. 2022-23-ൽ 5,59,200 രൂപയുമാണ് നികുതി ബാധകമായ വരുമാനമായി രാജീവ് കാണിച്ചിരിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏറ്റവും കുറഞ്ഞത് 10,000 കോടി രൂപയെങ്കിലും വിലമതിക്കുന്ന വ്യവസായ സാമ്രാജ്യം രാജീവ് ചന്ദ്രശേഖരന് സ്വന്തമായുണ്ട്. എന്നാൽ ഐക്യരാഷ്ട്രസഭയിൽ നിന്നും വിരമിച്ച ഉന്നത ഉദ്യോഗസ്ഥനും 15 വർഷമായി പൊതുപ്രവർത്തകനുമായ എതിരാളി ശശി തരൂരിനേക്കാൾ ദരിദ്രനാണ് രാജീവ് എന്നാണ് തിരഞ്ഞെടുപ്പ് രേഖകൾ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരനും ഭാര്യ അഞ്ജുവിനും ആകെയുള്ളത് 36 കോടി രൂപയുടെ ആസ്തിയാണെന്നാണ് സ്ഥാനാർത്ഥിത്വത്തിനായി സമർപ്പിച്ച രേഖകളിൽ പറയുന്നത്. 2018-ലെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ സത്യവാങ്മൂലത്തിൽ 65 കോടിയായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ ആസ്തി കാണിച്ചത്. അതിപ്പോൾ ഏതാണ്ട് പകുതിയോളം കുറഞ്ഞുവെന്നാണ് ഈ കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. 2021-22 സാമ്പത്തിക വർഷ നികുതി ചുമത്തപ്പെടാവുന്ന വരുമാനമായി രാജീവ് ചന്ദ്രശേഖരൻ സത്യവാങ്മൂലത്തിൽ കാണിച്ചത് വെറും 681 രൂപ മാത്രമാണ്. 2012-ൽ the financial times നൽകിയ അഭിമുഖത്തിൽ തനിക്ക് ലംബോർഗിനിയും ജെറ്റ് വിമാനവും ഉണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞിരുന്നു. 2010-ൽ രാജീവ് ചന്ദ്രശേഖരൻ ജെറ്റ് വിമാനം സ്വന്തമാക്കിയത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. പക്ഷേ 140 കോടി രൂപ വിലമതിക്കുന്ന 9 സീറ്റുള്ള ഈ വിമാനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ജൂപ്പിറ്റർ ഏവിയേഷൻ എന്ന കമ്പനിയുടെ പേരിലാണ്. അതായത് സാങ്കേതികമായി സ്ഥാനാർത്ഥിയുടെ സ്വകാര്യ സ്വത്തല്ല ഈ വിമാനം. വാങ്ങിയത് രാജീവ് ചന്ദ്രശേഖരന്റെ പണം ഉപയോഗിച്ചാണെങ്കിലും ഉടമസ്ഥാവകാശം മറ്റൊരു കമ്പനിയുടെ പേരിലായതുകൊണ്ട് അത് കണക്കിൽപ്പെടുത്തുകയുമില്ല. രാഷ്ട്രീയത്തിലെയും മുമ്പും ശേഷവും വ്യവസായ ലോകത്തെ തലയെടുപ്പുള്ള ബിസിനസ് മാനാണ് രാജീവ് ചന്ദ്രശേഖർ. 2021-ൽ കേന്ദ്രമന്ത്രിയാകും വരെ ബിസിനസ്സുകാരനായിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നതും. BPL മൊബൈലിന്റെയും വൻകിട ബിസിനസ് പ്രൊജക്ടുകൾക്ക് മൂലധനം നൽകുന്ന ജൂപ്പിറ്റർ ക്യാപിറ്റലിന്റെയും സ്ഥാപകനാണ് ഈ സ്ഥാനാർത്ഥി. പക്ഷേ ഇപ്പോൾ ഈ കമ്പനികളുടെ ഒന്നും നിർണായക പദവികളിൽ രാജീവ് ചന്ദ്രശേഖർ ഇല്ല. 26 വൻകിട കമ്പനികളിൽ മൂലധന നിക്ഷേപം നടത്തിയിട്ടുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റലിലെ സ്ഥാപകൻ എന്ന സ്ഥാനം മാത്രമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനുള്ളത്. സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖകൾ നോക്കുമ്പോൾ ഒറ്റ നേട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ ബിസിനസ്സുകളിൽ നിന്നും പിൻവാങ്ങുകയാണെന്ന തോന്നലുണ്ട്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നതാണ് വസ്തുത. കമ്പനി നിയമത്തിലെ പഴുതുകൾ സമർത്ഥമായി ഉപയോഗിച്ച് നിരവധി കമ്പനികളുടെ ശൃംഖലയുണ്ടാക്കി അതുവഴി നിരവധി കമ്പനികളിലെ തന്റെ ഉടമസ്ഥതയെ മറയ്ക്കുള്ളിൽ നിർത്തിയിരിക്കുകയാണ് ഈ സ്ഥാനാർത്ഥി. ജൂപ്പിറ്റർ ക്യാപിറ്റൽ പ്രൈവറ്റ് ലിമിറ്റഡ് നിലവിൽ 26 വൻകിട കമ്പനികൾ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നാണ് വൻകിട സ്വകാര്യ നിക്ഷേപകർ ട്രാക്ക് ചെയ്യുന്ന വെബ്സൈറ്റായ ട്രാക്ഷൻ വ്യക്തമാക്കുന്നത്. ഈ കമ്പനികളിൽ ഏഷ്യാനെറ്റ് ന്യൂസ്, ഏഷ്യാനെറ്റ് പ്ലസ്, കന്നഡ പ്രഭ ദിനപത്രം, സിത്താര, സുവർണ പ്ലസ്, റിപ്പബ്ലിക് TV, IndiGo FM തുടങ്ങിയ മാധ്യമങ്ങളും രാജീവ് ചന്ദ്രശേഖരന് വ്യക്തമായ പങ്കാളിത്തമുണ്ട്. ഇതെല്ലാം പക്ഷേ മറച്ചുവെച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി തലസ്ഥാനത്തെ വോട്ട് തേടി ഇറങ്ങിയിരിക്കുന്നത്.